രവി ശാസ്ത്രി വരെ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, നമ്മുടെ കയ്യിൽ ലോകത്തിലെ ഏറ്റവും മികച്ചൊരു ബോളറുണ്ട്, സ്റ്റിൽ നിങ്ങൾ 7 ദിവസം ഗ്യാപ്പ് 2 ടെസ്റ്റുകൾ തമ്മിലുണ്ട്, എന്നിട്ടും നിങ്ങൾ എന്തിനാണ് ഏറ്റവും മികച്ചൊരു ബോളറെ നിങ്ങൾ പുറത്തിരുത്തിയേക്കുന്നത് എന്നുള്ളത് ഗംഭീറിനുള്ളൊരു ചോദ്യമായിരുന്നു രവി ശാസ്ത്രിയുടെ. KL രാഹുലിൻ്റെ വിക്കറ്റ് വേഗം തന്നെ പുറത്താവാണ്. അദ്ദേഹത്തിൻ്റെ ഒരു over defensive kind of play ഇന്നലെ ദോഷം ചെയ്തു എന്ന് തന്നെയാണ് പറയും. ക്രിസ് വോക്സിൻ്റെ പന്തിൽ ബോൾഡായിട്ട് അദ്ദേഹം പുറത്താവാണ്. പിന്നീട് കരുൺ നായർ അതുപോലെ തന്നെ യശസ്വി ജയ്സ്വാൾ അവരുടെ ഒരു ബാറ്റിംഗ് അപ്രോച്ച് ഇന്നലെ എടുത്ത് പറയണം. കാരണം ഒട്ടും ഡിഫെൻസീവ് ആവാതെ ഒരു ഓടി സ്റ്റൈലിൽ തന്നെയാണ് രണ്ടുപേരും ബാറ്റ് ചെയ്തത്. കരുൺ നായർ ഇന്നിങ്സ് വളരെ കിടിലൻ സ്റ്റാർട്ടായിരുന്നു അദ്ദേഹത്തിന് കിട്ടിയത്. പക്ഷേ കാർസിൻ്റെ ഒരു ബൗൺസിൽ ക്ലൂലെസ് ആയിട്ട് പോയി അദ്ദേഹം. ബ്രൂക്കിൻ്റെ ഒരു സിമ്പിൾ ക്യാച്ച് അല്ലെങ്കിൽ ഒരു നല്ലൊരു ഇന്നിങ്സ് തന്നെ അദ്ദേഹത്തിനെ എക്സ്പെക്ട് ചെയ്തതാണ്. പിന്നീട് വന്ന ഋഷഭ് പന്തായാലും അദ്ദേഹം സ്ഥിരം ശൈലി അറ്റാക്ക് ചെയ്ത് കളിക്കാൻ നോക്കി, അവരൊരു ട്രാപ്പിൽ വീണു എന്ന് തന്നെ പറയാം. പക്ഷെ പിന്നീട് ഗില്ലിൻ്റെ സത്യം പറഞ്ഞൊരു റിഡംഷൻ തന്നെയാണ് ഈ ഒരു സീരീസ് എന്ന് തോന്നുന്നു. കാരണം ഓവർസീസിൽ ഒരു പ്രത്യേകിച്ച് യാതൊരു പറയത്തക്ക ഒരു റെക്കോർഡും ഇല്ലാത്ത ഗാബയിലടിച്ചിട്ട് 91-ന്റെ പേരിൽ മാത്രം ഇത്രയും നാൾ ടീമിൽ നിന്നൊരു പ്ലെയറാണ് ഗില്ല്. ആ ഗില്ലിന് ക്യാപ്റ്റൻസി കൂടിയും കിട്ടിയതിൽ ഒരുപാട് അമർഷവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കുറേ പേർക്ക്. പക്ഷേ ഈ ഒരു സീരീസിൽ ഇപ്പോൾ ആദ്യത്തെ 2 മത്സരങ്ങൾ കഴിയുമ്പോൾ ഏറ്റവും മികച്ച രീതിയിൽ പെർഫോം ചെയ്തിട്ടുള്ള ഒരു ഇന്ത്യൻ ബാറ്റർ ഗില്ല് തന്നെയാണ്. ഫസ്റ്റ് ടെസ്റ്റിലും അതുപോലെ രണ്ടാമത്തെ ടെസ്റ്റിലും അദ്ദേഹം സെഞ്ചുറി അടിച്ച് കഴിഞ്ഞു. ഇന്നിപ്പം 114 റൺസുമായിട്ട് ഇപ്പോൾ അദ്ദേഹം ക്രീസിൽ തുടരുകയാണ്.